കുടുംബശ്രീയുടെ മഹാ എപ്പിസോഡ് രണ്ടാം ഭാഗത്തിൽ വിഷ്ണു ഒപ്പിടില്ല എന്ന് പറയുകയാണ് ഭാമയോട്. അന്നേരം കാരണം ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ എനിക്ക് വിശ്വാസമാണെന്ന് വിഷ്ണു പറയുന്നു. അന്നേരം ഭാമ ചോദിക്കുകയാണ്, അപ്പോൾ നിന്റെ അമ്മയെ നിനക്ക് വിശ്വാസമില്ല എന്നല്ലേ? അങ്ങനെ ഒരർത്ഥം അതിനില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് വിഷ്ണുവേട്ടൻ പറഞ്ഞതിനർത്ഥം എന്ന് പറയുകയാണ് സുസ്മിതയും. നീതിയും ന്യായവുമൊക്കെ ഇഴകീറി പരിശോധിക്കുന്നവളാണ് ഈ ഭാമ. ആ വിശ്വാസം ഉള്ള ഉള്ളതുകൊണ്ടാണ് നാട്ടുകാർക്കൊക്കെ സത്യഭാമയെ വിശ്വാസം എന്ന് പറയുന്നു ഭാമ. ആ വിശ്വാസം എൻ്റെ മകൻ അനുസരിക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്. അന്നേരം ഭാമയെന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ വേണ്ട, എൻ്റെ മകൻ്റെ നാവിൽ നിന്ന് വേണം എനിക്കതറിയാൻ, പറ എന്താണ് നിന്റെ തീരുമാനം എന്ന് വീണ്ടും ചോദിക്കുകയാണ് വിഷ്ണുവിനോട് ഭാമ. ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന വിഷ്ണു പറയുകയാണ്, ഈ ഒരു കാര്യത്തിൽ അമ്മയെ എനിക്ക് അനുസരിക്കാതിരിക്കേണ്ടി വരും, എന്നാൽ എനിക്കുമുണ്ട് ഒരു തീരുമാനം എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയ ഭാമ തിരികെ തോക്കുമായി തിരികെ വരികയാണ്. എന്നിട്ട് തൻ്റെ നെറ്റിക്ക് നേരെ നീട്ടി നിൽക്കുന്നു. തുടർന്ന് അമ്മ വേണ്ടമ്മ, എന്താ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ് വിഷ്ണുവും പ്രീതിയുമൊക്കെ. അന്നേരം തൻ്റെ നെറ്റിക്ക് നേരെ തന്നെ തോക്ക് പിടിച്ചുകൊണ്ട് ഭാമ പറയുകയാണ്, നാട്ടിൽ നടക്ക നടപ്പാക്കാൻ പറ്റാത്ത ഒരു തീരുമാനം വീട്ടിൽ നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ചിരിക്കാനായിട്ട് ഈ ഭാമ ഇനി ജീവിച്ചിരിക്കില്ല. അമ്മ വേണ്ടമ്മ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ അതൊന്നും വകവയ്ക്കാതെ ഭാമ ചോദിക്കുകയാണ്, നീ ഒപ്പിടുന്നുണ്ടോ ഇല്ലയോ എന്ന് തുടരെ തുടരെ ഭാമ ചോദിക്കുന്നു. പിന്നെ ത്രീ ടു വൺ എന്നും പറഞ്ഞ് എണ്ണുമ്പോൾ അവസാനം പിടിച്ചു വാങ്ങുകയാണ് വിഷ്ണു. തോക്ക് പിടിച്ചു വാങ്ങി ദൂരേക്ക് എറിഞ്ഞ വിഷ്ണുവിനെ പിടിച്ചു കുലുക്കിയിട്ട് ഭാമ പറയുകയാണ്, ഇപ്പോൾ നിനക്കെന്നെ തടുക്കാനായേക്കും, പക്ഷെ എപ്പോഴും എനിക്ക് നിനക്കെന്നെ തടുക്കാനായിട്ട് കഴിയില്ല. വിശ്വസിക്കുന്ന ദൈവങ്ങളെ സാക്ഷിയാക്കി ഈ ഭാമ പറയുകയാണ്, നാളത്തെ സു എൻ്റെ മകൻ എൻ്റെ വാക്ക് അനുസരിക്കാത്തത്തോളം കാലം നാളത്തെ സൂര്യോദയം ഈ ഭാമ കാണില്ല, നീ നോക്കിക്കോടാന്നും പറഞ്ഞ് ഭാമ നിൽക്കുമ്പോൾ സങ്കടത്തോടെ തന്നെ വിഷ്ണു ചോദിക്കുകയാണ്, ഇപ്പോൾ ഞാൻ എന്താ അമ്മയ്ക്ക് വേണ്ടത്? ഒപ്പിടണം അല്ലേ? വക്കീലെ എവിടെയാ ഒപ്പിടേണ്ടതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഏട്ടാന്നും പറഞ്ഞ് വിഷ് പിടിക്കുകയാണ് വിഷ്ണുവിനെ പ്രീതി. നീ വിടടി, ഞാൻ ഒപ്പിട്ട് കൊടുത്തേക്കാം എന്ന് പറയുന്നു വിഷ്ണു. വക്കീൽ ഒപ്പിടാനുള്ള പേപ്പർ നീട്ടുമ്പോൾ ഒരു നിമിഷം വിഷ്ണു ഓർക്കുകയാണ് ശാലിനിയെ ആദ്യമായിട്ട് കണ്ടതും പിന്നീട് വിവാഹം കഴിച്ചതും അങ്ങനെയുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ. പേപ്പർ വാങ്ങിയ ശേഷം വീണ്ടും വിഷ്ണു ഓർക്കുകയാണ് തലേ ദിവസം ശാലിനി പറഞ്ഞ കാര്യം, അകൽച്ച കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ വിഷ്ണുവേട്ടനെ ഇഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ എന്നതൊക്കെ. തുടർന്ന് എല്ലാ പേപ്പറുകളിലും ഒപ്പിടുകയാണ് വിഷ്ണു. അന്നേരം വിജയ് ഭാവത്തിൽ നിൽക്കുകയാണ് സത്യഭാമയും സുസ്മിതയും. എന്നാൽ ആകെ സങ്കടപ്പെട്ട് രാഘവൻ നായരും പ്രീതിയും നിൽക്കുന്നു. തുടർന്ന് ആ പേപ്പർ ഭാമയുടെ കയ്യിൽ കൊടുത്തിട്ട് മതിയോന്ന് ചോദിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പേന വലിച്ചെറിഞ്ഞ ശേഷം പുറത്തേക്കിറങ്ങി പോവുകയാണ് വിഷ്ണു. തുടർന്ന് വക്കീൽ ഭാമയോട് പറയുകയാണ്, പെൺകുട്ടിയെ കൊണ്ടുകൂടി ഒന്ന് സൈൻ ചെയ്യിപ്പിക്കണം, മ്യൂച്വൽ ഡിവേഴ്സ് ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ ശാരിക പറയുകയാണ്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ? അന്നേരം ശാരദാമ്മ പറയുകയാണ്, നീ എന്തിനാ മടിച്ചു നിൽക്കുന്നത്, നിന്നോട് വരാനല്ലേ പറഞ്ഞത്? വീണ്ടും ശാരിക പറയുകയാണ്, എന്നാ പിന്നെ ശാലിനിയും ശ്യാമയും ഒക്കെ കൂട്ടിക്കോ, നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടമായിട്ട് രാജീവ് സാറിൻ്റെ വീട്ടിൽ പോയി താമസിക്കാം. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തല ചായ്ക്കാൻ ഒരിടമുണ്ടാകില്ലല്ലോ. അന്നേരം ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട, ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, ശാരികേച്ചി, ചേച്ചി ഇപ്പോൾ രാജീവ് സാറിൻ്റെ വീട്ടിലേക്ക് പോകണമെന്നൊന്നും ഞാൻ പറയില്ല. അന്നേരം ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താടി നീ പറഞ്ഞു കൊടുക്കുന്നത്? ശാരികയെ പിടിച്ച് ശാലിനി പറയുകയാണ്, നമുക്ക് മൂന്നാൾക്കും ഇവിടെ അമ്മയോടൊപ്പം സന്തോഷമായി ജീവിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. കല്യാണം കഴിച്ചു പോയെങ്കിലും എനിക്കിവിടെ താമസിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ജീവിതമെന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്, അത് നമ്മളെ പലയിടങ്ങളിലും എത്തിക്കും. ഇതിപ്പോൾ ഞാൻ വിഷ്ണുവേട്ടൻ്റെ വീട്ടിലും ശാരി ശാരികേച്ചി രാജീവ് സാറിൻ്റെ വീട്ടിലും എത്തുമെന്ന് നമ്മൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? അമ്മ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കാമെന്ന് നമ്മളൊരു എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിക്കൊടുക്കുമ്പോൾ ഒപ്പം മൂന്ന് പെൺകുട്ടികൾ വേണോ അതോ രണ്ട് പെൺകുട്ടികൾ വേണോ എന്ന് ശാരികേച്ചി തന്നെ തീരുമാനിക്കണം എന്ന സങ്കടത്തോടെ പറയുകയാണ് ശാലിനി. ആരുമില്ലാത്തവരാണ് നമ്മൾ, ചെന്ന് കയറാൻ ഒരിടം ഇല്ലാത്തവർ. സത്യാമ്മയുടെ വീട്ടിലേക്ക് തിരികെ ചെന്ന് കയറാം എന്നൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്നൊക്കെ കണ്ണു നിറഞ്ഞ ശാലിനി പറയുമ്പോൾ കരഞ്ഞു നിൽക്കുകയാണ് ശാരികയും ശാരദാമ്മയും ഒപ്പം ശ്യാമയും. കണ്ണു തുടച്ച് ശാലിനി പറയുകയാണ്, ഞാൻ എന്തായാലും അമ്മയോടൊപ്പം ഉണ്ടാകും ഈ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ. ആ സമയത്ത് വന്നെത്താനുള്ള ഒരു അഭയകേന്ദ്രമാണ് രാജീവ് സാറിൻ്റെ വീട്. അവിടെ രാജീവ് സാറിൻ്റെ ഭാര്യയായിട്ട് ശാരികേച്ചി ഉണ്ടെങ്കിൽ മരുമകളുടെ അതിഥികളായിട്ട് ഞങ്ങൾക്കവിടെ വന്ന് താമസിക്കാമല്ലോ, അല്ലെങ്കിൽ മുപ്പത് പവനും കെട്ടിപ്പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങി വരും എന്ന് പറയുകയാണ് ശാലിനി. അന്നേരം സങ്കടത്തോടെ ശാരിക ചോദിക്കുകയാണ്, മോളെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അന്നേരം ശാരികയ്ക്ക് ധൈര്യം നൽകി ശാലിനി പറയുകയാണ്, ആവശ്യമുണ്ട് ചേച്ചി, എന്തായാലും നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ഈ വീടും ഭൂമിയുമൊക്കെ അച്ഛൻ്റെ പേരിലാണ്. നമ്മൾക്ക് വേണ്ടി പരിധി വിട്ടൊന്നും ചെയ്യാൻ അച്ഛനും കഴിയില്ല. അങ്ങനെ ചെയ്താൽ അച്ഛനെയും അവിടെ നിന്ന് രാജേശ്വരി അടിച്ചിറക്കും. അങ്ങനെ കൂടെ സങ്കടകരമായ മുഹൂർത്തങ്ങളാണ് കുടുംബശ്രീ വീട്ടിൽ നടക്കുന്നത്. വീണ്ടും പ്രതീക്ഷയോടെ ശാരിക ചോദിക്കുകയാണ്, നമുക്ക് മോളെ ഇവിടെ നിന്നൊരു വാടക വീട് എടുത്തിട്ട്. അന്നേരം ശാലിനി പറയുകയാണ്, അതൊക്കെ ആകാമല്ലോ, ഈ മുപ്പത് പവൻ ഇല്ലെങ്കിലും അതിനൊക്കെയുള്ളൊരു വഴി തെളിഞ്ഞു വരും. ആ സമയത്ത് ശാരികേച്ചി രാജീവ് സാറിൻ്റെ കൂടെ ജീവിക്കുന്നെങ്കിൽ അത് നമുക്കൊരു ആശ്വാസമാണ്. ഞാൻ ഈ കഷ്ടപ്പെട്ടതൊക്കെ പിന്നെ എന്തിനു വേണ്ടിയാ ചേച്ചി എന്നൊക്കെ സങ്കടത്തോടെ ചോദിക്കുകയാണ് ശാരികയോട് ശാലിനി. നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിന് വേണ്ടിയല്ലേ ഞാൻ എന്ന് ശാലിനി പറയുമ്പോഴേക്കും ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശാരിക. അത് കണ്ട് ആകെ കണ്ണു നിറഞ്ഞ് ശാരദാമ്മ നിൽക്കുമ്പോൾ ശാരികയെ പിടിച്ചു മാറ്റിയ ശേഷം ശാലിനി പറയുകയാണ്, ചേച്ചി ഇപ്പോൾ എന്തായാലും അമ്മയുടെ കൂടെ ഇറങ്ങ്, അമ്മ ബാഗ് എടുക്ക് എന്ന് ശാലിനി പറയുന്നു. തുടർന്ന് മുറ്റത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഓട്ടോയിലേക്ക് ബാഗുമായി കയറുകയാണ് ശാരദാമ്മ. മടിച്ച് വീണ്ടും ശാരിക നിൽക്കുമ്പോൾ ഞാനല്ലേ പറയുന്നത് കയറ് ചേച്ചി എന്ന് പറഞ്ഞ് വീണ്ടും ശാരിയെ കെട്ടിപ്പിടിച്ച് ശാരികയ്ക്ക് ധൈര്യം നൽകുകയാണ് ശാലിനി. ഈ കണ്ണുകൾ ഇനി നിറയരുത്, അതിനൊക്കെ വേണ്ടിയാണ് ഞാനൊക്കെ ജീവിക്കുന്നത്, പോയിട്ട് വാ എന്ന് പറഞ്ഞ് ശാരികയെ പറഞ്ഞയക്കുകയാണ് ശാലിനി. ഓട്ടോ പോയ ശേഷം ശ്യാമയെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞ് അകത്തേക്ക് ഓടി റൂമിൽ പോയി ഒരുപാട് കരയുകയാണ് ശാലിനി. ഇത്രയുമാണ് മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.